നമസ് നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ഒരു കുടിൽ വ്യവസായം പോലെ അല്ലെങ്കിൽ ഒരു ചെറിയ ചെറുകിട ബിസിനസ് പോലെ തുടങ്ങി ഈടില്ലാതെ ആൾജാമ്യമില്ലാതെ നമുക്ക് പണം ലഭിക്കുന്ന ഒരു സഹായ തൊഴിൽ സഹായ പദ്ധതിയാണ് എന്ന് പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ബിസിനസ് തുടങ്ങി യുവതി യുവാക്കളെ സ്വന്തം കാലിൽ നിർത്താൻ കഴിയും സഹായിക്കുന്ന ഒരു പദ്ധതി ആണ് ഇവിടെ പറയുന്നത്. പരമാവധി പത്ത് ലക്ഷം രൂപ വരെ ഈടില്ലാതെ, അതായത് ഉദ്യോഗസ്ഥ ജാമ്യം വേണ്ട, ആൾ ജാമ്യം വേണ്ട, മറ്റു രേഖകളൊന്നും വേണ്ട, നമുക്ക് ലഭിക്കുന്ന സഹായത്തിൻ്റെ പ്രോജക്റ്റ്, നമ്മുടെ കുടുംബത്തെ പറ്റിയുള്ള ഒരു കൃത്യമായിട്ടുള്ള പ്രോജക്റ്റ് അത് സമർപ്പിച്ചിരിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് സർക്കാർ സഹായം ലഭിക്കുക. സർക്കാർ നമുക്ക് അനുവദിക്കുന്നേ ഉള്ളൂ. അടുത്തുള്ള ഒരു ബാങ്കിലേക്കായിരിക്കും ഇത് ഫോർവേഡ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് ലോൺ തരാൻ പറ്റുന്ന ബാങ്കിലേക്കായിരിക്കും ഇത് സർക്കാർ ഫോർവേഡ് ചെയ്യുന്നത്. ഈ പദ്ധതി മൾട്ടിപർപ്പസ് ജോബ് എന്ന പദ്ധതി പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സമീപമുള്ള എംപ്ലോയ്മെൻറ്റ് ഓഫീസിൽ എത്തിച്ചേരുക, എന്നിട്ട് അന്വേഷിക്കുക. മുമ്പ് നമ്മുടെ എംപ്ലോയ്മെൻറ്റിൽ എത്തിച്ചേർന്ന ഒരു ജോബ് കാർഡ്, തൊഴിൽ കാർഡ് എടുത്തിട്ടുണ്ടാവും. ഈ കാർഡുള്ളവർക്കാണ് അപേക്ഷ സാധിച്ചിരുന്നത്. അതും ഇരുപത്തി അഞ്ച് വയസ്സ് വരെ നാൽപ്പത്തൊന്ന് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമാണ് അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നത്. പ്ലസ് ടു അതിന് മുകളിൽ വിദ്യാഭ്യാസമുള്ളവർക്കും പിന്നെ വനിതകൾക്കുമാണ് ഈ സഹായം ലഭിക്കുക. അങ്ങനെ ഉള്ളവർക്ക് മുൻഗണന നൽകി ഈ പദ്ധതി സഹായം നൽകുന്നുണ്ട്. കുറഞ്ഞ ബിസിനസ് തുടങ്ങുന്ന ഗ്രൂപ്പിൽ ഈ അപേക്ഷ കൊടുത്തേക്കുന്നവരുടെ ഗ്രൂപ്പിൽ രണ്ടുപേരെങ്കിലും ഉണ്ടാവണം. എങ്കിൽ മാത്രമാണ് ഇതിന് അർഹത ലഭിക്കൂ. ഒരാൾ ഗ്രൂപ്പ് ലീഡറായിട്ടും പിന്നെ അവരുടെ സഹായമായിട്ടും നിൽക്കുന്ന ആളായിട്ടായിരിക്കും നമുക്ക് സഹായം ലഭിക്കുക. നമുക്ക് ആവശ്യമുള്ള തുക ബാങ്കിൽ നിന്ന് എടുക്കാം. ഇതിനുള്ള എല്ലാ നിർദ്ദേശവും സഹായവും സർക്കാരിൻ്റെ ഗ്യാരണ്ടിയാണ് ഇവിടെ നൽകപ്പെടുന്നത്. അത് മാത്രമല്ല, പരമാവധി ഇരുപത്തഞ്ച് ശതമാനം തുക നമുക്ക് സബ്സിഡിയിലൂടെ ലഭിക്കുന്നുണ്ട്. മാക്സിമം രണ്ട് ലക്ഷം രൂപ ഇവിടെ സബ്സിഡി അനുവദിക്കുന്നുണ്ട്. എടുക്കുന്ന അക്കൗണ്ടിലേക്ക് സർക്കാർ നിക്ഷേപിക്കുന്നതായിരിക്കും. ഇപ്പം ഈ ഗ്യാരണ്ടിയിലൊക്കെയാണ് വായ്പ എടുക്കുന്നത് ബാങ്കിൽ നിന്നും. അപേക്ഷ സമർപ്പിച്ച് കൃത്യമായി ഒരു മാസത്തിനുള്ളിൽ ഒരു ഇൻ്റർവ്യൂ, അത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ വിളിച്ചു ചേർക്കുന്നു. അവിടെ നമ്മുടെ ബിസിനസ് പ്രോജക്റ്റ് മികച്ച അംഗീകാരം വരുമാനമുള്ള ബിസിനസിൻ്റെ പ്രോജക്റ്റിന് എല്ലാവിധ സഹായം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും, അംഗീകാരം ഉണ്ടാവും. A P L B P L അർഹത മാനദണ്ഡങ്ങളില്ലാതെ അപേക്ഷിക്കാം. മാസം ഒരു ലക്ഷം രൂപ കുടുംബ വാർഷിക വരുമാനം ഉണ്ടായാൽ മതി. വിസിറ്റ് കാർഡും ജോബ് കാർഡും ഹാജരാക്കണം. ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഹാജരാക്കണം. അപേക്ഷ ഫോറമുണ്ട്, മലയാളത്തിൽ ഉൾപ്പെടെയുള്ള ഫോറം പൂരിപ്പിക്കണം, പൂരിപ്പിച്ച് നൽകുക നൽകപ്പെടണം. അതിന് അറ്റാച്ച് എല്ലാ വിവരങ്ങളും അറ്റാച്ച് ചെയ്ത് ഈ അപേക്ഷ സമർപ്പിക്കണം. അതിന് ശേഷമാണ് പണം ലഭിക്കുക. മറ്റ് വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ബന്ധപ്പെടുക. ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ചാനൽ ഒന്ന്